ഹായ്ഡാ. പല്ല് തേക്കാതെ ചിന്നസ്വാമി രാവിലെ തന്നെ എത്തിയപ്പോടാ മാറി. ആരാന്ന് എനിക്കറിയാം.
ജാക്കാണോ?
രാവിലെ പല്ല് തേക്കാത്തയും കുളിക്കാത്തയും
ജാക്ക അടിയാ, ഗുഡ് മോർണിംഗ്.
അരവലാതി. അളിയ, ആ good morning Sonia. Hi, hello, ലൈവിലേക്ക് സ്വാഗതം സോണിയ. സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? അളിയ ഒരു ബ്രഷും പേസ്റ്റും കൊടുക്കുക ചിന്നസ്വാമിക്കൊന്ന് പല്ല് തേക്കട്ടെ.
രാവിലെ തേച്ചളെ എന്താ പറ്റിയെന്ന് അറിഞ്ഞില്ല.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. രാവിലെ വിശപ്പിന്റെ വിളിയുണ്ട്. അളിയ ഗുഡ് മോർണിംഗ്. ഏ ജോലിയൊന്നുമില്ല.
ആരാടി?
ജാക്ക് ലൈക്ക് അടിക്ക്, ലൈക്ക് ലൈക്ക്.
അവന് നോട്ട് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചേ.
ചിന്നസ്വാമി എനിക്ക് റേഞ്ച് ഇല്ലേ? നല്ല തെങ്ങിന്റെ മണ്ടയിലും കയറിയിരിക്കുക, റേഞ്ച് കിട്ടും. വൈഫൈ ഓൺ ആക്കിയില്ലേ ഇവിടെ? കുടിച്ചില്ല. എന്നെ കാണാൻ പറ്റുന്നില്ലേ ക്ലിയർ ആയിട്ട്? Like, thank you. Sreerama ലക്ഷ്മണനും സീതയത്തു വേഗം പഞ്ചവടി. ഇത് പഴയ കാസറ്റ് ഇട്ട ക്ലിയർ ഇല്ല ചേച്ചി. ബാക്ക്.